ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ആറ് അനുഭാഗം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തഞ്ചാണ്. ഇവിടെയും നമ്മളെ ശത്രുതകളെ, പല ശത്രുതകളെയും നേരിടാനുള്ള വഴികൾ പറയുകയാണ്. ശത്രുത എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ലേക്ക് അത്തരം ശത്രുക്കളെ, ഒരു വസ്തുവിനെ നമുക്ക് മുറിക്കുകയോ കഷ്ണമാക്കുകയോ ചെയ്യണ്ടെങ്കിൽ, പലതായിട്ട് ചെറുതാക്കണ്ടെങ്കിൽ പല വഴികളുണ്ട്. നമ്മൾ ഭക്ഷണം ദഹിക്കണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിൽ വേവിച്ചിട്ടാണ് ചെയ്യുന്നത്. വേവിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സാധാരണ വേവിക്കുമ്പോൾ വെള്ളം ഉപയോഗിച്ചിട്ടാണ് വേവിക്കുക. വെള്ളത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. വെള്ളത്തിൻ്റെ സാന്നിധ്യത്തിൽ അതിൻ്റെ അകത്തുള്ള വസ്തുക്കളുടെ ആറ്റങ്ങളെയെല്ലാം പൊട്ടിച്ചിട്ട് വേർപെടുത്താനുള്ള കഴിവുണ്ട്, സോഫ്റ്റാക്കാനുള്ള കഴിവുണ്ട്. ആ മുറിക്കുന്ന ശക്തിക്ക് വജ്രായുധം എന്നും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞാൽ നമ്മൾ വജ്രത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇവിടെയും ദേവത വജ്രം തന്നെയാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പലതിനെയും സോഫ്റ്റാക്കാൻ, കട്ടിയായ വസ്തുക്കളെ മുറിച്ചു മാറ്റാൻ, അല്ലെങ്കിൽ സോഫ്റ്റാക്കാൻ, പദം വരുത്താനുള്ള വഴികളാണ് വജ്രം. അതായത് വജ്രം എന്ന് പറഞ്ഞാൽ ഹാർഡാണ്, അത് മറ്റുള്ളതിനെയെല്ലാം മുറിക്കും, സോഫ്റ്റാക്കാൻ പറ്റും. ആ ഒരു പ്രക്രിയയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അവിടെ വജ്രം തന്നെ വേണമെന്നൊന്നുമില്ല. ഇന്ദ്രൻ വജ്രായുധമായിട്ടാണ് ശരീരത്തിൽ കയറിയിട്ട് നമ്മുടെ ഭക്ഷണമെല്ലാം ദഹിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ വജ്രമൊന്നുമില്ല, ചില രാസവസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. വജ്രമെന്ന് പറഞ്ഞത് ഹാർഡായ വസ്തുക്കളെ കൊണ്ട് അതിനെക്കാട്ടിയും സോഫ്റ്റായ എല്ലാത്തിനെയും മുറിക്കാം. അപ്പൊ ഏറ്റവും ഹാർഡായിട്ടുള്ളത് വജ്രമാണ്. അതുകൊണ്ട് വജ്രം പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇന്ദ്രന്റെ കൈമേൽ വജ്രമൊന്നുമില്ല. പിന്നെ ഗ്ലാസ് ഇന്ദ്രൻ മുറിക്കുന്നുണ്ടെങ്കിൽ വജ്രം ഉപയോഗിച്ചിട്ടായിരിക്കും മുറിക്കുക, ഇങ്ങനെ ഹാർഡാണെങ്കിൽ. പിന്നെ ക്രിസ്റ്റലെല്ലാം കട്ട് ചെയ്യണമെങ്കിൽ വജ്രം കൊണ്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സൂത്ര സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തഞ്ച്. ഋഷി ശുക്രൻ, ദേവത വജ്രം, ഛന്ദസ് അനുഷ്ടുപ്പ്. യദശ്നാമി ബലം കുർവ ഇത്തം വജ്രമാദദേ സ്കന്ദാനമുഷ്യ ശാതയൻ വൃത്രസ്യേവ ശചീപതി യത് പിബാമി സം പിബാമി സമദ്ര ഇവ സപിബ പ്രാണാനമുഷ്യ സപായ സം പിബാമോ അമും വയം യത് ഗിരാമി സം ഗിരാമി സമുദ്ര ഇവ സംഗിര പ്രാണാനമുഷ്യ സംഗീര്യ സംഗിരാമോ അമും വയം. ഭാവാർത്ഥം: വൃത്രാസുരന്റെ സ്കന്ധം ഇന്ദ്രനാൽ വേർപെടുത്തിയ പോലെ ശത്രുസ്കന്ധങ്ങൾ മുറിച്ചു മാറ്റുവാനും ഭോജനത്തിലൂടെ ലഭിക്കുന്ന ശക്തിയിൽ നിന്നും ആ ശക്തിക്കും ആ ശക്തിയിൽ നിന്ന് ഞാൻ ധരിക്കുന്ന ആയുധവും ലഭിക്കുന്നു. ജനപാനത്തിലൂടെ ശത്രുരസമാണ് വലിച്ചെടുക്കുന്നത്. ശത്രുവിന്റെ പ്രാണാപാനങ്ങളെയും വ്യാനന്റെ ചക്ഷുസ് മുതലായ രസം ഞാൻ കുടിച്ചുകൊണ്ട് ഒടുവിൽ ശത്രുക്കളെ ഇല്ലാതാക്കുന്നു. ഞാൻ വിഴുങ്ങുന്നത് ശത്രുവിന്റെ രസമാണ്. ശത്രുവിന്റെ രസമാകുന്ന പ്രാണാപാനന്മാരോടും ചക്ഷുസിനെയും കുടിച്ച ശേഷം അവസാനം ശത്രുവിനെയും വിഴുങ്ങുന്നു.
ഇവിടെ പറയുന്നത് വൃത്രാസുരന്റെ സ്കന്ധം സ്കന്ധത്തെ ഇന്ദ്രൻ മുറിച്ച് മാറ്റുന്നത് പോലെ. അപ്പം വൃത്രാസുരന്റെ സ്കന്ധം എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഏത് രാസപ്രവർത്തനം ഏത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അവിടെ രാസപ്രവർത്തനം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കല്ല് പൊട്ടിക്കുമ്പോൾ ആറ്റങ്ങൾ തമ്മിൽ വേർപെടുന്നുണ്ട്. ഒരു ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആ ഭക്ഷണത്തിലെ ആറ്റങ്ങൾ തമ്മിൽ വേർപെടുന്നുണ്ട്. അപ്പം വേർപെടുകയും വേറൊരു തരത്തിൽ കൂട്ടിച്ചേർക്കുകയെല്ലാം ചെയ്തിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അവിടെ ഇന്ദ്രനാണ് അത് ചെയ്യുന്നത്. അപ്പൊ ആറ്റങ്ങളെ വേർപെടുത്തുക എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയുള്ള ഹാർഡായിട്ടുള്ള സംഗതികൾ കൊണ്ട് തന്നെ ചെയ്യണം എന്നുള്ള അർത്ഥത്തിലാണ് വജ്രായുധമാണ് കയ്യിലുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വജ്രമൊന്നുമല്ല. അത് ചില രാസവസ്തുക്കൾ അഗ്നിയുടെയും എൻസൈമുകളുടെയും സഹായത്താലാണ് അവിടെ ചെയ്യുന്നത്. ആറ്റങ്ങളെ വേർപെടുത്തി പിന്നെ വേറെ ഈ ആറ്റങ്ങളെ വേർപെടുത്തും, പിന്നെ ഇതിനെ വേറൊന്നുമായിട്ട് പിടിപ്പിക്കും. ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ് രാസമാറ്റം സംഭവിക്കുന്നത്. അപ്പം വൃത്രാസുരന്റെ അപ്പൊ അതുകൊണ്ട് വട്ടത്തിലായതുകൊണ്ട് ആറ്റങ്ങളെല്ലാം വട്ടത്തിലായതുകൊണ്ടാണ് വൃത്രാസുരന്റെ സ്കന്ധത്തെ ഇന്ദ്രൻ വേർപെടുത്തുന്നത് പോലെ ശത്രുവിന്റെ സ്കന്ധങ്ങൾ നമ്മളും എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നതിനെ അതിന്റെ സ്കന്ധങ്ങൾ മുറിച്ചു മാറ്റുവാൻ എപ്പോഴ് ഭോജനത്തിലൂടെ ലഭിക്കുന്ന ശക്തിയിൽ നിന്നും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ആ ശക്തിയിൽ നിന്നും ഞാൻ ധരിക്കുന്ന ആയുധം ലഭിക്കുന്നു. ആ ശക്തിയിൽ നിന്നാണ് എനിക്ക് വേണ്ട ആയുധം എനിക്ക് കിട്ടുന്നത്. ചുരുക്കത്തിൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ശത്രുവിനെ നേരിടാനുള്ള ആയുധം എനിക്ക് കിട്ടുന്ന ശക്തി എനിക്ക് ആ ശക്തിയിൽ നിന്നാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് കർമ്മം ചെയ്യാനുള്ള ശക്തി കിട്ടുന്നത്.
ഇപ്പം നമ്മളിപ്പം കൈ എടുത്തിട്ട് ഒരാൾ ഇടിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ശക്തി വേണം. ആ ശക്തി ഏതിൽ നിന്നാണ് വരുന്നത്? ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം ഭക്ഷണം, നാം കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് രക്തത്തിലേക്ക് കടന്ന് അതിലെ രാസവസ്തുക്കൾ നമ്മളെ കൈമേൽ വന്ന് ഈ കയ്യിൽ വെച്ച് അതിന് ചില രാസപ്രവർത്തനങ്ങൾ, ആറ്റങ്ങൾ വേർപെടുകയും വൃത്രാസുരൻ വേർപെടുകയും കൂട്ടിച്ചേർക്കുകയെല്ലാം ചെയ്യുമ്പോൾ പുതിയ വസ്തുക്കളാകുമ്പോഴാണ് രാസപ്രവർത്തനത്തിലൂടെ ഊർജം റിലീസ് ചെയ്യും. ആ ഊർജമാണ് നമ്മളെ കൈക്ക് ഇടിക്കാനുള്ള ശക്തി നൽകുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് ഭക്ഷണത്തിൽ നമ്മൾ വിഴുങ്ങുന്ന ഭക്ഷണത്തിൻ്റെ ശക്തിയാണ് നമുക്ക് കൈകളെ ചലിപ്പിക്കാനുള്ള ശക്തി, ചുണ്ട് ചലിപ്പിക്കാനുള്ള ശക്തിയെല്ലാം നൽകുന്നത്. അപ്പം നമ്മുടെ ആയുധം എന്ന് പറയുന്നത്, അപ്പം നമ്മുടെ ആയുധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ ആ ബാക്ടീരിയകളും ചില രാസവസ്തുക്കളാണ്. ആ രാസവസ്തുക്കളെ വേറെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ചില രാസവസ്തുക്കളെ കൊണ്ടാണ് ആ ബാക്ടീരിയകളെല്ലാം നശിപ്പിക്കുന്നത്. അവിടെയും ആ രാസവസ്തുക്കൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നല്ലാണ് ശരീരം ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഭക്ഷണത്തിൽ നിന്നുണ്ടാക്കുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ശരീരത്തിൽ കടന്ന ബാക്ടീരിയകളെയും വൈറസുകളെയും എല്ലാം കൊന്നൊടുക്കുന്നത്. അവിടെയെല്ലാം രാസപ്രവർത്തനം രാസപ്രവർത്തനം നടക്കുക നടക്കുമ്പോൾ ആറ്റങ്ങൾ വേർപെടുക, കൂടിച്ചേരുകയാണ്. അതാണ് വൃത്രാസുരനെ വധിക്കുന്നത് പോലെ. എന്നിട്ടോ ജലപാനത്തിലൂടെ ശത്രുവിന്റെ രസം വലിച്ചെടുക്കുന്നത്, ജലപാനത്തിലൂടെയാണ് ശത്രുവിന്റെ രസം വലിച്ചെടുക്കുന്നത്. അപ്പൊ ശത്രുവിലുള്ള രസം, ശത്രുവിലും ഉള്ളത് ഒരു രാസവസ്തുവാണ്. ആ രാസവസ്തുവാണ് നമ്മുടെ ശരീരത്തിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്നത്. അവിടെ ഈ രാസപ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. ഒരു ഉറുമ്പ് നമ്മളെ കടിക്കുമ്പോഴും രാസപ്രവർത്തനമാണ് നടക്കുന്നത്. നമ്മുടെ കോശങ്ങൾ തമ്മിൽ യോജിച്ചിരിക്കുകയാണ്, ആ കോശങ്ങളെ വേർപെടുത്തുകയാണ്, ആറ്റങ്ങളെ വേർപെടുത്തുകയാണ്. അതേപോലെ വൈറസുകൾ നമ്മളെ ശരീരത്തിലെ രാസപ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. ആ രാ ശത്രുവിൻ്റെ രാസപ്രവർത്തനത്തെ ജലം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ രസത്തെ വലിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് വൈറസുകളെല്ലാം ശരീരത്തിൽ കയറുമ്പോൾ വെള്ളം നല്ലവണ്ണം കുടിക്കണം എന്ന് പറയുന്നത്. ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് ശരീരത്തിന് വേണ്ടാവില്ല, വെള്ളവും കൂടിയും വേണം. ഭക്ഷണവും വെള്ളവും കൂടിയിട്ടാണ് ശരീരത്തിൽ പ്രവർത്തിച്ചിട്ട് പ്രതിരോധ ശക്തിക്ക് ആവശ്യമായ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ശക്തി ലഭിക്കുന്ന രാസവസ്തുക്കളായിട്ട് മാറുന്നത്. ഉദാഹരണമായിട്ട് ചോറ് വേർത്തെടുക്കാൻ അരി മാത്രം ഇട്ട് ചൂടാക്കിയാൽ പോരാ, വെള്ളവും കൂടി ചേരണം. അപ്പം വെള്ളം എല്ലാ രാസപ്രവർത്തനത്തിലും ഒരു മീഡിയമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജലപാനത്തിലൂടെ ശത്രുവിൻ്റെ രസമാണ് വലിച്ചെടുക്കുന്നത്. ശത്രുവിൻ്റെ അതായത് ബാക്ടീരിയ ആയാലും എന്തെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ അതിൻ്റെ രസം വലിച്ചെടുക്കുന്നതിന് ജലത്തിൻ്റെ ആവശ്യം വളരെ പ്രധാനമാണ്.
ശത്രുവിൻ്റെ പ്രാണാപാനങ്ങളെയും വ്യാനന്റെയും ചക്ഷുസ് മൂലായ മൂലായ രസം ഞാൻ കുടിച്ചുകൊണ്ട് ഒടുവിൽ ശത്രുവിനെ ഇല്ലാതാക്കുന്നു. അപ്പൊ ശത്രു എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ കടന്ന ബാക്ടീരിയകളും വൈറസുകളുമാണ്. അവ അതിലുള്ള പ്രാണാപൻ അപാനന്മാർ, അതായത് അതിലും വായുക്കളുണ്ട്. ജീവനുള്ള വസ്തുക്കളിലെല്ലാം ചില രാസവസ്തുക്കളെ രാസ സിഗ്നൽ സിസ്റ്റംസ് ഉണ്ട്. നമ്മളിലെ പ്രാണൻ അപാനൻ എന്ന് പറഞ്ഞ വായു മാത്രമല്ല, നമ്മളിലൂടെ സിഗ്നൽ സിസ്റ്റം ഉണ്ട്, നാഡികളിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നൽ സിസ്റ്റം, അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതുപോലെ ഈ വരുന്ന ബാക്ടീരിയകളിലും വൈറസുകളിലും അതിൻ്റേതായ സിഗ്നൽ സിസ്റ്റമുണ്ട്, അവയെ നിയന്ത്രിക്കുന്നത്, അതിൻ്റേതായ രാസവസ്തുക്കളുമുണ്ട്. അപ്പൊ പ്രാണ അപാനന്മാരെ പോലെയുള്ള ആ സിഗ്നൽ സിസ്റ്റത്തെയും അവയെ നിയന്ത്രിക്കുന്ന അതിൻ്റെ ശരീരത്തിലുള്ള ബാക്ടീരിയ വൈറസ് എത്ര സൂക്ഷ്മമായാലും അതിലും ചില സിഗ്നൽ സിസ്റ്റംസ് ആണ് വർക്ക് ചെയ്യുന്നത്. ആ സിഗ്നൽ സിസ്റ്റത്തെയും അതിൻ്റെ രസത്തെയും എന്ത് ചെയ്യുന്നത്, വലിച്ചെടുത്തിട്ട് അതിൻ്റെ ചക്ഷുസ് എന്ന് പറഞ്ഞാൽ അതിനെ കാണാൻ പറ്റാത്ത അവസ്ഥയാക്കി അതിനെ നശിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അതിനെ ആ ശത്രുവിനെ ഇല്ലാതാക്കുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ജലവും ഉപയോഗിച്ച് അതിൽ നിന്നും പ്രൊഡ്യൂസ് ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് ആ ശരീരത്തിലെ ശത്രുവിൻ്റെ ബാക്ടീരിയ ആയാലും വൈറസ് ആയാലും അതിൻ്റെ പ്രാണ അപാനന്മാരെ, അതിന് ജീവൻ നൽകുന്ന ആ ജീവന ശക്തിയെ അതിനെ രാസപ്രവർത്തനത്തിലൂടെ ഇല്ലാതാക്കുന്നു. എന്നിട്ടോ അങ്ങനെ ആ രാസവസ്തുക്കളെ ബാക്ടീരിയ വൈറസുകളിലുള്ള രാസവസ്തുക്കളെ അതിൻ്റെ ജീവൻ നൽകുന്ന, ജീവനുള്ള ശക്തി നൽകുന്ന, അതിന് ജീവനുണ്ടല്ലോ, ശക്തി നൽകുന്ന രാസവസ്തുക്കളെ എല്ലാം നശിപ്പിച്ചിട്ട്, അതായത് അവിടെ ഒരു രാസപ്രവർത്തനം നടത്തിയിട്ട് ആ വസ്തു ജീവജാലങ്ങളെ നശിപ്പിക്കുക, അതായത് ആ ബാക്ടീരിയയും വൈറസിനെയും കൊന്നിട്ട് അങ്ങനെ ചത്ത അതിനെ അവസാനം നമ്മൾ അതെന്ത് ചെയ്യുന്നു, അതിനെയും ഉള്ളിലാക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ അങ്ങ് തിന്നേക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, തിന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലൂടെയാണ് പോവുക, മലത്തിന്റെ കൂടെ അങ്ങ് പുറത്തേക്ക് പോകും. അപ്പൊ അതിനെ കൊന്നതിന്റെ ശേഷം ആ ശരീരം, നശിച്ച ശരീരം ശരീരത്തിൽ വെക്കുന്നില്ല. ബാക്ടീരിയ ആയാലും വൈറസുകളായാലും അതിനെ രാസപ്രവർത്തനത്തിലൂടെ, രാസപ്രവർത്തനത്തിലാണ് വജ്രായുധം വേണ്ടി വരുന്നത്. ആറ്റങ്ങളെ പൊട്ടിച്ച് പുതിയ ആറ്റങ്ങളെ ചേർത്ത് അതിൻ്റെ ശക്തി ആകെ അതിൻ്റെ ആറ്റോമിക് സ്ട്രക്ചറെല്ലാം ആ വൈറസുകളുടെ സ്ട്രക്ചറെല്ലാം നശിപ്പിച്ചിട്ട് പിന്നെ അവിടെ ചത്ത ശരീരം കിടക്കുമല്ലോ. ആ ശരീരത്തെയും വിഴുങ്ങുന്നു എന്ന് പറഞ്ഞാൽ വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏതിലൂടെ പോകും? രക്ത മൂത്രത്തിലൂടെയും മലത്തിലൂടെയും വിയർപ്പിലൂടെയെല്ലാം എന്താവും, അല്ലെങ്കിൽ കവത്തിലൂടെയെല്ലാം അത് പുറത്തേക്ക് കളയും. അതിനെ വിഴുങ്ങിയിട്ട് പുറത്തേക്ക് കളയുമെന്ന് പറയുകയാണ്. അപ്പം വജ്രം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രക്രിയകൾ രാസപ്രവർത്തനങ്ങളാണ്. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തിയെല്ലാം രാസപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനു വേണ്ട സംഗതികളെല്ലാം കിട്ടുന്നത് ഭക്ഷണത്തിൽ നിന്നും ജലത്തിൽ നിന്നുമെല്ലാം ആണ്.